തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ ആരും ആരുടെ വീട്ടുപടിക്കലേക്ക് വേണമെങ്കിലും കയറി ചെല്ലും. അതിന് ഭരണപക്ഷമോ പ്രതിപക്ഷമോ എന്നൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിൽ ഒട്ടും ഒഴിച്ചുകൂടാനാവാത്ത ഒരു മുഖമാണ് എ കെ ആന്റണി. ഇന്നിപ്പോൾ കേരളം ഭരിക്കുന്നത് പിണറായി വിജയനാണ് എങ്കിലും ഒരിക്കൽ ഈ കേരളത്തെ കൈവെള്ളയിൽ കൊണ്ടു നടന്ന ഒരു ഒന്നൊന്നര നേതാവാണ് എ കെ ആന്റണി. എന്നാൽ ഇന്നത്തെ മുഖ്യൻ പിണറായിയെ പോലെ അധികാരത്തിന്റെ മത്തിൽ മുഖ്യമന്ത്രി കസേരയിൽ കടിച്ചു തൂങ്ങി നിൽക്കാനും എ കെ ആന്റണി തയ്യാറായിട്ടില്ല. തനിക്കെതിരെ വന്ന അലിഗേഷനുകളെ അദ്ദേഹം നേരിട്ടത് രാജിവെച്ചിറങ്ങിപ്പോയിട്ടാണ്. അല്ലാതെ ഇപ്പോൾ ശരിയാക്കി തരാം, ഇതൊക്കെ ആളുകൾ വെറുതെ അടിച്ചു വിടുന്ന കഥകളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൂന്നാം ഊഴവും തനിക്ക് വേണം എന്ന് ഒരിക്കലും ആന്റണി പറഞ്ഞിട്ടില്ല. പലപ്പോഴും കോൺഗ്രസിനെ കളിയാക്കി ശത്രുപക്ഷം പറയുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിൽ മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ചിരിക്കുന്ന കുറെ നേതാക്കളുണ്ട് എന്ന്. പക്ഷേ ഒന്നോർക്കണം, ഒരു പിണറായിയിൽ ചുറ്റിപ്പറ്റിയാണ് ഇന്നും സി പി എം എന്ന പാർട്ടി മുന്നോട്ട് പോകുന്നത്. അതിനപ്പുറത്താണ് പാർട്ടിയുടെ ഇന്നത്തെ മേലധികാരിയായിട്ടുള്ള എം എ ബേബി പോലും. ഒരുപക്ഷെ സി പി എം എന്ന പാർട്ടിക്കെതിരെ അവരുടെ മുന്നണിയിലെ തന്നെ സി പി ഐ എന്ന പാർട്ടി പോലും എതിരഭിപ്രായം ഈ അടുത്ത കാലത്ത് അതിശക്തമായി ഉന്നയിക്കുന്നുണ്ട് എങ്കിൽ അതിനു കാരണം പിണറായിയാണ്. ഒരിക്കൽ പോലും കേരളത്തിൽ നടപ്പിലാക്കാൻ പാടില്ലാത്ത പി എം ശ്രീ പദ്ധതിയിൽ ഡൽഹിയിൽ പോയി പിണറായി ഒപ്പിട്ടിട്ടുണ്ട് എങ്കിൽ അത് മന്ത്രിസഭയിലോ മുന്നണിയിലോ ചർച്ച ചെയ്തിട്ടുള്ളതിൽ വീഴ്ച പറ്റിയെന്ന് തുറന്ന് സമ്മതിക്കുകയാണ് party secretary M V Govindan. അവിടെ വരെ കാര്യങ്ങൾ എത്തിച്ചത് പിണറായിയാണ്. അതിന് കാരണം അയാളുടെ അധികാര ഭ്രമവുമാണ്. എന്നാൽ അവിടെയൊക്കെയാണ് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള എ കെ ആന്റണി വ്യത്യസ്തനാകുന്നത്. അതുകൊണ്ടുകൂടിയാണ് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എ കെ ആന്റണിയുടെ വീട് കയറുന്നതും. പറഞ്ഞു വരുന്നത്, മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണിയെ കണ്ട് തെരഞ്ഞെടുപ്പ് പ്രചാരണം തുടങ്ങി ജഗതി വാർഡിലെ ഇടതു സ്ഥാനാർത്ഥി പൂജപ്പുര രാധാകൃഷ്ണൻ. എ കെ ആന്റണി താമസിക്കുന്ന ജഗതി വാർഡിലാണ് Poojappura Radhakrishnan L D F സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. തന്നെ കാണാൻ വന്നതിൽ സന്തോഷമുണ്ടെന്നും നടനായ പൂജപ്പുര രാധാകൃഷ്ണനെ ഇഷ്ടമാണെന്നുമാണ് കൂടിക്കാഴ്ചയോടെ എ കെ ആന്റണി പ്രതികരിച്ചത്. പൂജപ്പുര രാധാകൃഷ്ണനെ ഇഷ്ടമാണ് എങ്കിലും ആശംസിക്കാനോ വോട്ട് തരാനോ കഴിയില്ലെന്നും എ കെ ആന്റണി പറഞ്ഞു. കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ് എ കെ ആന്റണി അനുഗ്രഹിക്കാത്തതെന്നാണ് പൂജപ്പുര രാധാകൃഷ്ണന്റെ മറുപടി. എന്തായാലും നേരത്തെ തന്നെ പ്രചാരണം ആരംഭിച്ച പരമാവധി വോട്ട് പിടിക്കാനുള്ള ശ്രമത്തിലാണ് പൂജപ്പുര രാധാകൃഷ്ണൻ. കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥിയായാണ് പൂജപ്പുര രാധാകൃഷ്ണൻ മത്സരിക്കുന്നത്. എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം.
മാഡം നമസ്കാരം. ഞാൻ ഇവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയാണ്. പൂജപ്പുര രാമകൃഷ്ണൻ. അനുഗ്രഹം വാങ്ങാനായിട്ട്
വളരെ വിഷമമില്ല.
അങ്ങയെ കാണാൻ വന്നേ ഉള്ളൂ.
കണ്ടതിൽ സന്തോഷം. ശരി,
ശരി, thanks.
നിങ്ങൾക്കെല്ലാം നല്ലത് വരട്ടെ. എനിക്ക് വളരെ ഇഷ്ടമായിട്ട്.
നമസ്കാരം സാർ.
എനിക്ക് ഇഷ്ടപ്പെട്ട ആളാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എനിക്ക് ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എനിക്ക് അനുഗ്രഹിക്കാൻ പറ്റുന്നില്ല.
ഏ
എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു.
ആശംസകൾ മാത്രം, അതും പറ്റുന്നില്ല.
ആശംസ പറയാൻ പാടില്ല. പക്ഷേ പക്ഷേ അതേസമയത്ത് അതേസമയത്ത് ജനാധിപത്യമല്ലേ, ആരോഗ്യകരമായ മത്സരം വേണം.
ദീർഘായുസ് എന്ന് ദീർഘായുസ് എന്ന് പറയും അല്ലേ? അതെ, ദീർഘായുസായിട്ടിരിക്കട്ടെ.
വന്ന് സ്ഥാനാർത്ഥികൾ വന്ന് കാണുന്ന ഒരു സന്തോഷമാണ് അല്ലേ?
ആരോഗ്യകരമായ മത്സരം വേണം.
ഒരു ജനാധിപത്യത്തിലൊരു ഒരു നല്ല ഇതാണല്ലോ അല്ലേ?
ഏ എനിക്ക് രാഷ്ട്രീയ ശത്രുക്കളില്ല, എതിരാളികളേ ഉള്ളൂ.
ആ
ഇവർ അങ്ങനെ എതിരാളികളുമല്ല.
ആ
കാരണം ബാലകൃഷ്ണപിള്ള എൻ്റെ കൂടെ ക്യാബിനറ്റിൽ ആദ്യം മുതലുള്ളതാണ്.
ഞാൻ മാറാ
ഗണേശ് എൻ്റെ കൂടെ ക്യാബിനറ്റിലുള്ളതാണ്.
ആ
അവരുടെ കുടുംബമായിട്ട് അടുപ്പമുള്ളവരാണ്.
ആ
അതെൻ്റെ വ്യക്തിപരമായ സ്നേഹമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു, രാഷ്ട്രീയമല്ല, ഞാൻ കോൺഗ്രസ്സുകാരനല്ലേ. ഞാൻ സത്യമായിട്ട് ഫ്രാങ്കായിട്ട് പറഞ്ഞു, ഞാൻ കോൺഗ്രസ്സുകാരനാണല്ലോ.
ആ
കോൺഗ്രസ്സുകാരില്ലാത്ത ഒരാളെ ഇലക്ഷൻ അനുഗ്രഹിക്കുന്നത് ശരിയല്ലോ. അതുകൊണ്ട് കണ്ടതിൽ സന്തോഷം. ശരി,
എങ്ങനെയുണ്ട് സാർ ഇലക്ഷൻ മൂഡ്?
ഇലക്ഷൻ തുടങ്ങിയല്ലേ ഉള്ളൂ, തുടങ്ങിയല്ലേ ഉള്ളൂ.
പട്ടികയൊക്കെ കണ്ടപ്പോ എന്താ സാറേ തോന്നിയത്? നല്ല
സെമി ഫൈനൽ നിർണായകമാണ് അപ്പോൾ.
ഇനിയിപ്പോൾ അതൊന്നും വേണ്ട.
ആണ്.
Okay, right.
പുറത്തുനിന്ന്.